ആയിരുന്നു. ഇപ്പോൾ മഞ്ഞുമ്മലിൽ നിന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്ന് അലി അക്ബർ ഷാ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അലി അക്ബർ ഷാ, വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇന്നലെ വൈകുന്നേരം ഈ മഞ്ഞുമ്മലിലേക്ക് എത്തിയത്. മഞ്ഞുമ്മലിലെ ഒരു സഹൃദയനെയാണ് മഞ്ഞുമ്മലിൽ നഷ്ടപ്പെട്ടത്. ആ ബന്ധുക്കൾക്ക് ഒപ്പം തന്നെ ഒരു അമ്മയ്ക്കൊപ്പം പുതിയ വീട്ടിലേക്ക് പ്രവേശിച്ച് വളരെ കുറച്ച് നാളുകൾ മാത്രമേ ആയുള്ളൂ. ജീവിതത്തിൽ പുതിയ പ്രതീക്ഷകളൊക്കെ വരുന്ന സമയം ഒരു നടൻ കൂടിയായിരുന്നു ഈ വിനോദ്. ഒട്ടേറെ സിനിമകളിൽ ചെറിയ വേഷമാണെങ്കിലും അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. നാട്ടുകാർക്കൊക്കെ വളരെ പ്രിയപ്പെട്ടവനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എങ്ങനെയാണ് നാട്ടുകാർ ഈ വിയോഗ വാർത്തയോട് പ്രതികരിക്കുന്നത് അലി അക്ബർ ഷാ?
അരുൺ, ഈ പറഞ്ഞതുപോലെ ഇന്നലെ രാത്രി പുറത്തു വന്ന ഏറെ ഞെട്ടിച്ച വേദനിപ്പിച്ച വാർത്തയായിരുന്നു വിനോദിന്റെ മരണം. ഞാനിപ്പോൾ നിൽക്കുന്നത് മഞ്ഞുമ്മലിലാണ്. ഈ പിന്നിൽ കാണുന്ന വീട്ടിലാണ് വിനോദും അമ്മയും കഴിഞ്ഞ രണ്ട് മാസമായി താമസിക്കുന്നത്. രണ്ട് മാസം മാത്രമേ ആയുള്ളൂ മഞ്ഞുമ്മലിലേക്ക് താമസം മാറിയിട്ടുള്ളൂ എങ്കിലും നാട്ടുകാർക്കെല്ലാം ഏറെ സുപരിചിതനും പ്രിയപ്പെട്ട ആളുമാണ് വിനോദ്. നമുക്കറിയുന്നത് പോലെ ഒരു നാട്ടുകാരൻ എന്ന നിലയിലും അതുപോലെ തന്നെ ഒരു സിനിമ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളെന്ന നിലയിലും വിനോദ് നാട്ടുകാർക്കെല്ലാം സുപരിചിതനാണ്. പതിനാലോളം സിനിമകളിൽ വിനോദ് അഭിനയിച്ചിട്ടുണ്ട്. നാട്ടിലെ കാര്യങ്ങളിലെല്ലാം തന്നെ സജീവമായി ഇടപെടുന്ന വ്യക്തി കൂടിയായിരുന്നു വിനോദ് എന്നാണ് നാട്ടുകാരിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. നമുക്ക് നാട്ടുകാരോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഇപ്പം രണ്ടു മാസം ആയുള്ളൂ വിനോദും അമ്മയും ഇങ്ങോട്ട് താമസം മാറിയിട്ട്. ഈ സമയത്തിനുള്ളിൽ തന്നെ എങ്ങനെയാണ് നാട്ടിലെ ഒരു ഇടപെടലൊക്കെ?
ആള് എല്ലാവരും വളരെ സൗഹാർദ്ദമായിട്ട് ഇടപെടുന്ന ഒരു രീതിയായിരുന്നു അദ്ദേഹത്തിന്. മൂന്ന് രണ്ട് മാസമായുള്ളൂ ഇങ്ങോട്ട് താമസം മാറ്റിയെങ്കിലും വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വർഷമായി ഇവിടെ ആൾ സജീവമായിട്ട് ഇവിടെ ഉണ്ട്. ഇവിടെ വരുന്നാൽ തന്നെ എല്ലാ ഇവിടെ ഒരു ചെറിയ കുട്ടികളുടെ ഒരു ഗ്യാങ് തന്നെ അവർക്ക് കളിക്കാനുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുക്കുക, അങ്ങനെ വലിയവരെയും കുട്ടികളെയൊക്കെ ഒരേപോലെ സൗഹൃദത്തിലാക്കി ഒറ്റ ഒറ്റ കാഴ്ചയിൽ തന്നെ സൗഹൃദത്തിലാക്കുന്ന സ്വഭാവമായിരുന്നു. ഇന്നിവിടെ മഞ്ഞുമല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വലിയ വിളക്കാണ്. വലിയ വിളക്കിന് ഉച്ചയ്ക്ക് ഉച്ച കഴിയുമ്പോൾ എല്ലാവർക്കും കൂടി പോകാമെന്നും പറഞ്ഞ് ഇന്നലെ ജോലിക്ക് പോയ ആളാണ്. ആളുടെ വരവ് ഇനി ശരീരം ചേതനയേറ്റ ശരീരമാണ് ഇങ്ങോട്ട് വരുന്നതെന്നുള്ള വിഷമത്തിലാണ് ഞങ്ങളിവിടെ എല്ലാവരും.
ഈ മരണവാർത്ത എപ്പോഴാണ് അറിഞ്ഞത്?
ഇന്നലെ വൈകിട്ട് അമ്പലത്തിൽ ഉത്സവത്തിന് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം നമ്മൾ സ്ക്രോള് പറഞ്ഞത്. പക്ഷെ പലരും വിളിച്ചിരുന്നു, ഇങ്ങനെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് ഇങ്ങനെ സംഭവം കേൾക്കുന്നു ശരിയാണോ എന്ന് ചോദിച്ചു പറഞ്ഞു. അപ്പോഴാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വന്നപ്പോഴാണ് നമ്മളത് മനസ്സിലാക്കിയത്. അപ്പോൾ തൊട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. വളരെ വിഷമത്തിലാണ്. അമ്മ മാത്രമുള്ളതുകൊണ്ട് അമ്മയെ അറിയിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുമൊക്കെയായി ഞങ്ങൾ ആകെ വിഷമത്തിലായിരുന്നു. പിന്നെ ഒരു സഹോദരി ഉള്ളത് വന്നതിന് ശേഷമാണ് അമ്മോട് കാര്യങ്ങൾ പയ്യെ പയ്യെ അവതരിപ്പിച്ചത്. അമ്മയോട് കാര്യങ്ങൾ അറിയിച്ചു. ഇന്നലെ രാത്രി തന്നെ അമ്മോട് അങ്ങനെ സൂചിപ്പിച്ചു, അങ്ങനെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ള രീതിയിൽ അമ്മയോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അമ്മയുടെ കരച്ചിലാണ് നിങ്ങൾ ഒരകത്ത് കേൾക്കുന്നത്. അമ്മ ഒട്ടും അമ്മയും മോനുമായിട്ട് അതുപോലെ തന്നെ പുറത്തുള്ളവരോട് വന്ന പോലെ തന്നെ അമ്മയും മകനുമായിട്ടും വളരെ സൗഹാർദ്ദപരമായിരുന്നു. വളരെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന അമ്മയാണ്.
അരുൺ, നാട്ടുകാർ വിനോദിനെ ഓർത്തെടുക്കുന്നത് അങ്ങനെയാണ്. രണ്ട് മാസം മാത്രമേ ആയുള്ളൂ മഞ്ഞുമ്മലിലേക്ക് താമസം മാറിയിട്ടുള്ളെങ്കിലും ഒരു വർഷത്തോളമായി ഈ വീടിന്റെ പണിയുമായി ബന്ധപ്പെട്ട് വിനോദ് ഇവിടെ വരാറുണ്ട്. ഇവിടുത്തെ നാട്ടുകാർക്ക് സുപരിചിതനാണ്. ഇവിടുത്തെ സാംസ്കാരിക വിഷയങ്ങളിലായാലും അമ്പലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലായാലും എല്ലാം സജീവമായി ഇടപെടുന്ന ആൾ കൂടിയാണ് വിനോദ്. ഈ വാർത്ത നമുക്കെന്നതുപോലെ തന്നെ ഈ നാടിനും ഏറെ അപ്രതീക്ഷിതമായൊരു വാർത്തയാണ്, ഞെട്ടലുണ്ടാക്കിയ വാർത്തയാണ് വിനോദിന്റെ.
അലി അക്ബർ ഷാ, കൂടുതൽ പ്രതികരണങ്ങളൊക്കെ എടുക്കുക. എനിക്ക് തോന്നുന്നു ആ, മൃതശരീരം കൊണ്ടുവരുമ്പോഴേക്കും ആ അമ്മയ്ക്കത് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. ഇന്നലെ ആ വാർത്ത എങ്ങനെയാണ് അമ്മ കേട്ടിട്ടുണ്ടാവുക എന്നാണ്. ഓ, പ്രതീക്ഷ നൽകിയ ഒരു മകൻ മാത്രമല്ല, രണ്ടു മാസമായി ആയിട്ടുള്ളൂ മഞ്ഞുമേലിലേക്ക് അവർ വന്നിട്ട്. ആ, വിനോദിന്റെ മരണം അക്ഷരാർത്ഥത്തിൽ നമ്മളെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുന്നു. ആ തീവണ്ടിയിൽ നിന്നാണ്, ഈ ഈ ഓടുന്ന തീവണ്ടിയിൽ നിന്ന്, ernakulam പറ്റ്ന എക്സ്പ്രസിൽ നിന്നാണ് വിനോദിനെ ആ, ഈ ഒഡീഷയിൽ നിന്ന് വന്ന ഒരു അതിഥി തൊഴിലാളി രജനീകാന്ത് എന്നു പേരുള്ള ഒരു തൊഴിലാളി ആ, തള്ളിയിട്ടത്. ടിക്കറ്റ് എടുക്കാത്തത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് അദ്ദേഹം പ്രകോപിതനായതെന്നാണ് മനസ്സിലാക്കുന്നത്.